അന്നദാനത്തിന്റെ ഭാഗമായി ശബരിമല തീർത്ഥാടകർക്ക് Kerala സദ്യ വിളമ്പി തുടങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് Devaswom executive officer O G Biju നിലവിളക്ക് കൊളുത്തി സദ്യ അയ്യപ്പന് സമർപ്പിച്ചു. തുടർന്ന് അന്നദാനത്തിനായി കാത്തുനിന്ന ഭക്തർക്ക് സദ്യ വിളമ്പി. സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ താമസം മൂലമാണ് സദ്യ വൈകിയതെന്നും അന്നദാന പ്രഭുവായ അയ്യപ്പന്റെ അനുഗ്രഹത്താൽ തുടർന്നുള്ള ദിവസങ്ങളിലും സദ്യ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു. ഓരോ ദിവസവും ഉച്ചയ്ക്ക് അയ്യായിരം പേരാണ് അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്.
അന്നദാന പ്രഭുവായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ഇരുപത്തൊന്നാം തീയതി നമുക്ക് സദ്യ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ നാളുകളായിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒത്തുവരുന്നതിനുള്ള താമസം കൊണ്ടാണ് വൈകിയത്. ഏതായാലും ഇന്ന് ഇന്നു മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മലയാള സദ്യ, കേരളീയ സദ്യ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരിപ്പ്, പപ്പടം, സാമ്പാർ, രസം, പുളിശ്ശേരി അല്ലെങ്കിൽ മോര്, പിന്നെ അവിയൽ, തോരൻ, അച്ചാർ, പായസം, ഇത്രയും വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അന്നദാനം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മഹാഭാഗ്യം എനിക്കും എൻ്റെ മക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വയനാട് നിന്നാണ് വരുന്നത്. ഇന്ന് രാവിലെ എത്തിയതാണ്. പിന്നെ ഭക്ഷണം അന്നദാനത്തിന് പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഭയങ്കര സന്തോഷം.
சாப்பாடு ரொம்ப நல்லா இருக்கு அன்னதானம்.